Hi all, once again welcome back to Eduport C U E T. എല്ലാവർക്കും സ്വാഗതം. Welcome welcome back. So നമുക്ക് നമ്മളെല്ലാവരും ഈഗർലി വെയിറ്റ് ചെയ്യുന്നത് റിസൾട്ടിനാണ്. Within two or three days result വരുമെന്നാണ് നമുക്ക് ഔദ്യോഗിക ചാനൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വാർത്തകൾ. പക്ഷേ അതിന് മുന്നേ തന്നെ പല യൂണിവേഴ്സിറ്റി വെബ്സൈറ്റുകളും ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. എന്തിനു വേണ്ടി? അഡ്മിഷൻ പ്രോസസ്സിന് വേണ്ടി. അപ്പോൾ നമ്മുടെ യൂണി സി യു ടി റിസൾട്ടിൻ്റെ മാർക്ക് വെച്ചിട്ടാണ് നമ്മൾ ഈ അതത് ഏത് യൂണിവേഴ്സിറ്റിയിലാണ് നമ്മൾ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നത്, ആ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ നമ്മൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കുകയാണ് വേണ്ടത്. അപ്പോൾ പല യൂണിവേഴ്സിറ്റിയുടെയും വെബ്സൈറ്റുകൾ ഓൾറെഡി ഓൺ ആയിട്ടുണ്ട്. അതാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ നിങ്ങളുടെ എത്തിക്കാൻ പോകുന്ന കാര്യങ്ങൾ. അപ്പോൾ ഓൾറെഡി ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ സൈറ്റ് ഓൾറെഡി എന്ത് ചെയ്യണ്ട, ഓൺ ആണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ നിർബന്ധമായും ഡൽഹി യൂണിവേഴ്സിറ്റി സൈറ്റ് നിങ്ങൾ നിർബന്ധമായും എന്ത് ചെയ്യണം, നിങ്ങൾ നോക്കണം. അതുപോലെ തന്നെ അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി ഓഫ് അലഹബാദ് ഓൺ ആയിട്ടുണ്ട്. അതുപോലെ Tezpur university, national Sanskrit university, Nagaland university, Aligarh Muslim university, ഇത്തരം യൂണിവേഴ്സിറ്റികളുടെ വെബ്സൈറ്റ് ഓൾറെഡി ഓൺ ആണ്. അപ്പോൾ നിങ്ങൾ ഇത്തരം യൂണിവേഴ്സിറ്റി ഇതിൽ ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിലാണ് നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ആ വെബ്സൈറ്റ് നോക്കി നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇത് ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ് ആണ്. അതിൽ നിങ്ങൾക്ക് C U T application number, നിങ്ങൾ പാസ്വേഡ് അല്ലെങ്കിൽ ന്യൂ രജിസ്ട്രേഷൻ കൊടുത്ത് നിങ്ങളുടെ രജിസ്ട്രേഷൻ തയ്യാറാക്കുക. അതിൻ്റെ ഫീസും കാര്യങ്ങളും ഓൾറെഡി ഇവിടെ കൊടുക്കുന്നുണ്ട്. നോർമലി ടു ഫിഫ്റ്റി റുപ്പീസാണ് വരുന്നത്. എസ് സി എസ് ടി വിഭാഗത്തിനാണെങ്കിൽ ഹൺഡ്രഡ് റുപ്പീസാണ് ചെയ്യുന്നത് ആപ്ലിക്കേഷന് വേണ്ടി വന്ന് യു ജിക്ക് കേട്ടോ. നോൺ റീഫണ്ടബിൾ പൈസയാണ്, അത് നോട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ കൃത്യമായി ഇതിൻ്റെ യൂസർ നെയിം പാസ്വേഡ് നിങ്ങളുടെ ഓർമ്മയിലുണ്ടായിരിക്കണം. നിങ്ങൾക്ക് അറിയുന്ന പരിപാടികൾ നമ്മൾ മുൻ വർഷങ്ങളൊക്കെ ചെയ്ത പോലെ കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ അപ്ലി നമ്മൾ അഡ്മിഷൻ പ്രോസസ് ചെയ്യുന്ന അതേ പരിപാടികളാണ്. കൃത്യമായി അത് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങളുടെ ഓർമ്മയിൽ എപ്പോഴും ഉണ്ടാക്കുന്നത് ഈ യൂണിവേഴ്സിറ്റികളൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുക, നിങ്ങൾ ഏത് യൂണിവേഴ്സിറ്റിയാണ് നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നത്, ആ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റുകളൊക്കെ കൃത്യമായി ഒന്ന് ബുക്ക് മാർക്ക് ചെയ്ത് വെക്കുക, നിരന്തരം ഒന്ന് സന്ദർശിച്ചുകൊണ്ട്. കാരണം വരും ദിവസങ്ങൾ എല്ലാ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റുകളും ഓപ്പൺ ആവുന്നുണ്ട്. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ അഡ്മിഷൻ്റെ സമയം അധികം നേരത്തെ ഒന്നും അങ്ങ് നീണ്ടു നിൽക്കില്ല. മിക്കവാറും പലതും ഡൽഹി എനിക്ക് തോന്നുന്നു ഈ മാസം മുപ്പതാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അധികം ഡേറ്റുകളൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ ഈ മാസം മുപ്പതാം തീയതിയോ അല്ലെങ്കിൽ ഓഗസ്റ്റ് ഫിഫ്റ്റീൻ, അത് കുറച്ച് ദിവസം മാക്സിമം വൺ മന്ത് അല്ലെങ്കിൽ twenty twenty to fifty days days ഒക്കെ ആയിരിക്കും അഡ്മിഷൻ എടുക്കാനുള്ള, അല്ലെങ്കിൽ ഈ ഓൺലൈനായിട്ട് നമുക്ക് അപേക്ഷിക്കാനുള്ള സമയമൊക്കെ ഉണ്ടായിരിക്കുക. അപ്പോൾ നിങ്ങൾ വിജിലൻ്റ് ആയിരിക്കുക. കാരണം result one one or two two or three ഡേയ്സിനുള്ളിൽ വരുമെന്നാണ് കേൾക്കാൻ കഴിയുന്ന കാര്യങ്ങൾ. So get ready, be ready. നമ്മുടെ നെക്സ്റ്റ് അഡ്മിഷന് വേണ്ടി നിങ്ങൾ തയ്യാറായിട്ടിരിക്കാം. സോ ഓൾ the ഒരു ബെസ്റ്റ്. ഈ ഒരു സൈറ്റുകൾ എപ്പോഴും എന്ത് ചെയ്യും, നിങ്ങളൊന്ന് സന്ദർശിക്കുക. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കുക, നമുക്ക് ക്ലിയർ ചെയ്യാം. ഓക്കെ, സോ നിങ്ങളുടെ ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാം. ബൈ.